മലയോര മേഖലയുടെ വികസന കുതിപ്പും സ്ത്രീ ശാക്തീകരണവും അയൽക്കൂട്ട പ്രസ്ഥാനങ്ങളുടെ പുരോഗമനവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കാളികാവ് വനിതാ സഹകരണ സംഘം വിജയപാതയിൽ ജൈത്രയാത്ര തുടരുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെ സംഘം കാളികാവ് അങ്ങാടിയിൽ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. M L A A P Anilkumar പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നോക്ക് സാറേ. ഓക്കെ, കട്ട് ചെയ്തോളെ.
അങ്ങനെ ജനങ്ങൾ തീരുമാനിക്കുന്ന ഭരണസമിതിയും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഭരണസമിതിയും അങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ജനങ്ങൾ ഇന്ന് അവരുടെ പണവും മറ്റു കാര്യങ്ങളും നിക്ഷേപിക്കുവാനും അതോടൊപ്പം ലളിതമായ രീതിയിൽ ലോൺ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ആളുകൾ സഹകരണ ബാങ്കുകളെ ശ്രമ- ആ, സം- സമീപിക്കുന്നതും മറ്റൊന്നും കൊണ്ടല്ല, സഹകരണ ബാങ്ക് ജനങ്ങളുടെ ബാങ്കാണ് എന്ന ബോധ്യമുള്ളതുകൊണ്ടാണ്. ഈ വനിതാ സഹകരണ ബാങ്കും ആ അർത്ഥത്തിൽ ഇവിടുത്തെ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് ജനങ്ങൾക്ക് പരമാവധി സഹായങ്ങൾ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഒരു പുതിയ കെട്ടിടത്തിലേക്ക് മാറുവാനും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുവാനും ഒക്കെ കഴിഞ്ഞത്. തീർച്ചയായും കാളികാവ് വനിതാ സഹകരണ സംഘം ആ, ഈ പ്രദേശത്ത് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുവാനും കൂടുതൽ ഡെപ്പോസിറ്റ് കളക്ട് ചെയ്യാനും കൂടുതൽ ആളുകൾക്ക് വായ്പ നൽകുവാനും ഒക്കെ കഴിയണം. കൂടുതൽ ജനകീയമാക്കി മാറ്റുവാൻ ഈ പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി കാളികാവ് നാമിയ കോംപ്ലക്സിൽ പ്രവർത്തിച്ചിരുന്ന സഹകരണ സംഘം ഓഫീസ് അങ്ങാടിയിലെ ഇന്ദിരാഭവൻ കെട്ടിടത്തിലേക്കാണ് പ്രവർത്തനം മാറ്റിയത്. വനിതാ പ്രസ്ഥാനങ്ങൾ, കുടുംബശ്രീകൾ എന്നിവയ്ക്ക് മുൻതൂക്കം നൽകി വേഗത്തിൽ വായ്പ ലഭിക്കുന്ന സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ചെറുകിട വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് സംഘം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ നിലമ്പൂർ സി ബി പ്രസാദ് ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. മികച്ച വനിതാ കർഷകയെ സഹകരണ സംഘം അസിസ്റ്റന്റ് ഡയറക്ടർ ഇ ഇബ്രാഹിം ആദരിച്ചു. ആരോഗ്യരംഗത്ത് മികച്ച സേവനം കാഴ്ചവെച്ച ആശാവർക്കർമാർക്കുള്ള സ്നേഹോപഹാരവും സി ഡി എസ് അംഗങ്ങൾക്കുള്ള വനിതാ സഹകരണ സംഘത്തിന്റെ സ്നേഹോപഹാരവും ചടങ്ങിൽ വിതരണം ചെയ്തു. സഹകരണ സംഘം സെക്രട്ടറി സംഷാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘം പ്രസിഡന്റ് രമാരാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat president K Thankammu, panchayat president P Shijimol, vice president K Subaida, block Congress president Joji K Alex, Congress മണ്ഡലം president I Mujeeb, N Moosa, K P Hyderali, V T Rafi, Kerala bank manager A Muhammad Ali തുടങ്ങിയവരും പൌരപ്രമുഖരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. Business desk, W Vision News.